നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025-ൽ കേരളത്തിലെ ബിഎസ്സി നഴ്സിംഗിന്റെയും പാരാമെഡിക്കൽ കോഴ്സുകളുടെയും അഡ്മിഷന് വേണ്ടിയുള്ള ആപ്ലിക്കേഷൻ എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, എന്തൊക്കെ ഡോക്യുമെൻസുകളാണ് അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെയാണ് ഈ വീഡിയോ. കേരളത്തിൽ lbs, cpas, amcsfnck, pncmak തുടങ്ങിയ നാല് അസോസിയേഷനുകൾ വഴിയാണ് ബിഎസ്സി നഴ്സിംഗിന്റെയും പാരാമെഡിക്കൽ കോഴ്സുകളുടെയും അഡ്മിഷൻ നടക്കുന്നത്. ഈ അസോസിയേഷനുകളിലുള്ള ചില കോളേജുകളിൽ ഓരോ കോളേജിന്റെയും വെബ്സൈറ്റിലൂടെ, സ്വന്തമായിട്ടുള്ള വെബ്സൈറ്റിലൂടെയും ആപ്ലിക്കേഷൻ ക്ഷണിച്ച് അഡ്മിഷൻ നൽകുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ ബിഎസ്സി നഴ്സിംഗിന്റെയും പാരാമെഡിക്കൽ കോഴ്സുകളുടെയും അഡ്മിഷൻ പ്ലസ് ടുവിലെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഇംഗ്ലീഷ് എന്നിവയുടെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. അതിനുവേണ്ടി നീറ്റ് എക്സാമോ മറ്റ് എൻട്രൻസ് എക്സാമുകളോ ഒന്നും തന്നെ എഴുതേണ്ട ആവശ്യമില്ല. 2025-ൽ പ്ലസ് ടു എക്സാം എഴുതിയ കുട്ടികളുമുണ്ട്. അതിനാൽ പ്ലസ് ടുവിന്റെ റിസൾട്ട് വന്നതിന് ശേഷം മാത്രമേയുള്ളൂ ഈ വെബ്സൈറ്റുകൾ ആപ്ലിക്കേഷന് വേണ്ടി ഓപ്പൺ ആക്കുകയുള്ളൂ. മുൻ വർഷങ്ങളിൽ പ്ലസ് ടു പാസ്സായ കുട്ടികൾക്കും 2025-ൽ പ്ലസ് ടു പാസ്സായ കുട്ടികൾക്കും എല്ലാം ഒരേ സമയത്ത് തന്നെയാണ് ആപ്ലിക്കേഷൻ നൽകാനായിട്ട് സാധിക്കുന്നത്. ഒരു കുട്ടിക്ക് ഈ നാല് വെബ്സൈറ്റുകൾ വഴിയും ആപ്ലിക്കേഷൻ നൽകാം. അതിനുവേണ്ടി നാല് വെബ്സൈറ്റുകളിലും ആപ്ലിക്കേഷൻ ഫീസും നൽകണം. നാല് അസോസിയേഷനുകളിലും എത്ര കോളേജുകൾ ഉണ്ടോ ആ കോളേജുകളിലെ എല്ലാം അലോട്ട്മെന്റിൽ പങ്കെടുക്കുന്നതിന് ഒറ്റ ആപ്ലിക്കേഷൻ ഫീസ് നൽകിയാൽ മതി. ഓരോ കോളേജിനും സെപ്പറേറ്റ് ആപ്ലിക്കേഷൻ ഫീസ് നൽകേണ്ട. ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ചാനലിലൂടെ വീഡിയോ ചെയ്യുന്നതാണ്. lbs, cpas ഈ രണ്ട് അസോസിയേഷനുകളിൽ മാത്രമാണ് ബിഎസ്സി നഴ്സിംഗും പാരാമെഡിക്കൽ കോഴ്സുകളും ഉള്ളത്. amcsfnck, pncmak ഈ രണ്ട് അസോസിയേഷനുകളിലും ബിഎസ്സി നഴ്സിംഗ് കോഴ്സ് മാത്രമാണ് ഉള്ളത്. അപ്ലൈ ചെയ്യുന്നതിന് വാലിഡ് ആയിട്ടുള്ള ഒരു ഇമെയിൽ ഐഡിയും ആക്റ്റീവ് ആയിട്ടുള്ള ഫോൺ നമ്പറും ഉണ്ടായിരിക്കണം. അതുകൂടാതെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫോട്ടോഗ്രാഫ്, പിന്നെ നിങ്ങളുടെ റിസർവേഷൻ തെളിയിക്കുന്നതിന് ആവശ്യമായ സർട്ടിഫിക്കറ്റുകൾ, എസ്എസ്എൽസി സർട്ടിഫിക്കറ്റ്, പ്ലസ് ടുവിന്റെ സർട്ടിഫിക്കറ്റ്, SC, ST, OEC, fisherman കാറ്റഗറിയിലുള്ളവർ അത് തെളിയിക്കുന്നതിനാവശ്യമായ സർട്ടിഫിക്കറ്റുകൾ, OBC non creamy layer certificate, EWS certificate എന്നിവയെല്ലാം ഉണ്ടായിരിക്കണം. കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, ഇൻകം സർട്ടിഫിക്കറ്റ് ഇവയെല്ലാം അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. അതുകൂടാതെ എൻആർഐ കോട്ടയിൽ അപ്ലൈ ചെയ്യുന്ന കുട്ടികൾ എൻആർഐ ഡോക്യുമെന്റ്സുകളും ആപ്ലിക്കേഷൻ നൽകുമ്പോൾ തന്നെ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. പിഡബ്ല്യുബിഡി വിഭാഗത്തിലുള്ളവർ അത് തെളിയിക്കുന്നതിന് ആവശ്യമായ സർട്ടിഫിക്കറ്റുകളും അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ അപ്ലോഡ് ചെയ്യണം. അതുകൂടാതെ സ്പോർട്സ് കോട്ട സീറ്റുകളും എൻസിസി റിസർവേഷൻ സീറ്റുകളും ഇന്റർകാസ്റ്റ് മാരേജ് ചെയ്തവരുടെ കുട്ടികൾക്ക് വേണ്ടിയുള്ള സീറ്റുകളുമുണ്ട്. ഇതിനെല്ലാം ആവശ്യമായ ഡോക്യുമെന്റ്സുകൾ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. ഒബിസി നോൺ ക്രീമിലെയർ സർട്ടിഫിക്കറ്റും ഇഡബ്ല്യുഎസ് സർട്ടിഫിക്കറ്റും കീം എക്സാമിന് വേണ്ടി എടുത്തത് ഉണ്ടെങ്കിൽ അത് അപ്ലോഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. സ്റ്റേറ്റ് പർപ്പസിനുള്ള സർട്ടിഫിക്കറ്റുകളാണ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്ന എല്ലാ ഡോക്യുമെന്റ്സുകളുടെയും കാലാവധി കഴിയാത്തതാണ് എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. ആപ്ലിക്കേഷൻ നൽകുമ്പോൾ കൊടുക്കുന്ന ഫോൺ നമ്പറും ഇമെയിൽ ഐഡിയും ആക്റ്റീവ് ആയിട്ടുള്ളത് ആയിരിക്കണം. നിങ്ങൾ എപ്പോഴും ഉപയോഗിക്കുന്ന ഫോൺ നമ്പറും ഇമെയിൽ ഐഡിയും മാത്രമേ കൊടുക്കാവൂ. അലോട്ട്മെന്റുമായി ബന്ധപ്പെട്ട മെസ്സേജുകളെല്ലാം നിങ്ങൾ കൊടുക്കുന്ന ഫോൺ നമ്പറിലേക്കും ഇമെയിൽ ഐഡിയിലേക്കുമാണ് വരുന്നത്.
അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും കൈവശം സൂക്ഷിക്കുന്ന ഫോൺ നമ്പരും ഇമെയിൽ ഐഡിയും കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കേരളത്തിൽ ബിഎസ്സി നഴ്സിംഗിനും പാരാമെഡിക്കൽ കോഴ്സുകൾക്കും ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാം. കേരളത്തിലെ എല്ലാ ഗവൺമെന്റ് കോളേജുകളിലെയും ബിഎസ്സി നഴ്സിംഗിന്റെയും പാരാമെഡിക്കൽ കോഴ്സുകളുടെയും ആപ്ലിക്കേഷൻ lbsന്റെ വെബ്സൈറ്റിലൂടെയാണ് നൽകേണ്ടത്. lbsൽ ഗവൺമെന്റ് കോളേജുകളും ഗവൺമെന്റ് കൺട്രോൾഡ് കോളേജുകളും പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളുമുണ്ട്. cpasൽ ഗവൺമെന്റ് കൺട്രോൾഡ് കോളേജുകൾ മാത്രമാണ് ഉള്ളത്. amcsfnckയിലും pncmakയിലും പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകൾ മാത്രമാണ് ഉള്ളത്. ഗവൺമെന്റ് കോളേജുകളിലെയും പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിലെയുമെല്ലാം ഫീസിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അതിനെക്കുറിച്ചുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. 2025-ലെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.